ഹലോ, നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് ചെമ്മണ്ട ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പ്രകൃതി മനോഹാരിതയാർന്ന ഒരു ചെറിയ ഗ്രാമത്തിലെ അതിപുരാതനമായ ഒരു ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ ചെമ്മണ്ട എന്ന ചെറിയ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ഏകദേശം പതിനഞ്ച് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു എന്നും ഇപ്പോൾ ഇത് ഏഴ് ഏക്കർ മാത്രമേ ഉള്ളൂ എന്നുമാണ് ഇവിടെയുള്ളവർ പറയപ്പെടുന്നത്. ചരിത്രമനുസരിച്ച് ഈ ക്ഷേത്രം ചെമ്മണ്ടയിലെ നാൽപ്പത്തൊന്ന് ഇല്ലങ്ങളുടെ വകയായിരുന്നു. കേരളത്തിലെ മുപ്പത്തിരണ്ട് നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നായിരുന്നു ചെമ്മണ്ട. ചെമ്മണ്ടയിലെ ഗ്രാമക്ഷേത്രമായിരുന്നു ഇത്. ക്ഷേത്രത്തിന് വൃത്താകൃതിയിലുള്ള വട്ടശ്രീകോവിലാണ് ഉള്ളത്. ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന സുബ്രഹ്മണ്യമൂർത്തിക്ക് ആറടി ഉയരമുണ്ട്. ക്ഷേത്ര ദർശനം കിഴക്കോട്ടാണ് കേട്ടോ. ശിവൻ, പാർവതി, ഗണപതി എന്നിവരാണ് ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഉപദേവതകൾ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് കരുതപ്പെടുന്ന അറുപത്തിനാല് ഗ്രാമങ്ങളിൽ ഒന്നാണ് ചെമ്മണ്ട. ചേരമാൻ പെരുമാളിന്റെ ഭരണകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പല അവശിഷ്ടങ്ങളും ഇത് ഒരു കാലത്ത് ഒരു മഹത്തായ ക്ഷേത്രമായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. പുരാതനമായ അറുപത്തിനാല് ഗ്രാമങ്ങളും തുളുനാടിനും കേരളത്തിനുമിടയിൽ തുല്യമായി വിഭജിക്കപ്പെട്ടിരുന്നു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ ശൈലി കാലഘട്ടവുമായി സാമ്യമുള്ളതാണ്. ഇത് ചെമ്മണ്ടയെ ചരിത്രപരവും വാസ്തുവിദ്യാപരവുമായ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമായി മാറ്റുന്നു.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ക്ഷേത്ര സോപാനത്തിൽ നരസിംഹത്തിൻ്റെ കൊത്തുപണികളുണ്ട്. വലതുവശത്ത് ഹിരണ്യകശിപുവിനെ വധിക്കുന്ന നരസിംഹത്തിൻ്റെ ഉഗ്രമായ ചിത്രീകരണവും ഇടതുവശത്ത് വധത്തിനു ശേഷം നരസിംഹത്തെ ശാന്തനാക്കാൻ ശ്രമിക്കുന്ന വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ചിത്രീകരിച്ചിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ചേരമാൻ പെരുമാളിൻ്റെ ഭരണകാലത്ത് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം രണ്ട് വ്യത്യസ്ത തരം കറുത്ത കല്ലുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒന്ന് കൃഷ്ണശില, കറുത്ത ഗ്രാനൈറ്റ്, മറ്റൊന്ന് വെളുത്ത മാർബിളിന് സമാനമായ കല്ല്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായമില്ലാതെ നിർമ്മിച്ച ഈ കല്ലുകളിലെ സങ്കീർണമായ കൊത്തുപണികൾ അവിശ്വസനീയമായ കരകൗശല വൈദഗ്ധ്യവും പ്രകടമാക്കുന്നു. ഇന്നും അത്തരം വാസ്തുവിദ്യാ അത്ഭുതങ്ങൾ അപൂർവമാണ്. ക്ഷേത്രത്തെക്കുറിച്ചുള്ള നിരവധി ഐതിഹ്യങ്ങളും ചരിത്രരേഖകളും കാലക്രമേണ നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചില ക്ഷേത്ര നിർമ്മിതികൾക്ക് ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത സപ്തമാല എന്നറിയപ്പെടുന്ന ഏഴ് തട്ടുകളുള്ള ഒരു സവിശേഷമായ കൊത്തുപണി ഈ ക്ഷേത്രത്തിലുണ്ട്. അതിൽ ഇനി പറയുന്ന മാലകൾ ഉൾപ്പെടുന്നു. മൃഗമാല, അതായത് മൃഗങ്ങളുടെ മാല, പക്ഷിമാല, പക്ഷികളുടെ മാല, മുനിമാല, മുക്തകമല, വട്ടമാല വൃത്താകൃതിയിലുള്ള മാലയാണ്, പുഷ്പമാല, വള്ളിമാല, മുരുകന്റെ പത്നിയായ വള്ളിയുടെ മാല എന്നാണ് അറിയപ്പെടുന്നത്. അത്തരം വിശദമായ കൊത്തുപണികൾ സാധാരണയായി വലിയ ക്ഷേത്രങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ക്ഷേത്ര പരിസരം ഒരു വിശാലമായ പച്ചപ്പുൽത്തീരത്തിന് സമാനമാണെന്ന് നമ്മൾക്ക് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ കാണാൻ കഴിയും. അതിനുള്ളിൽ ശരവണോദ്യാനം എന്ന മനോഹരമായ ഒരു ഉദ്യാനവുമുണ്ട്. ഐതിഹ്യമനുസരിച്ച് തൻ്റെ പിതാവായ ശിവനുമായുള്ള തർക്കത്തെ തുടർന്ന് സുബ്രഹ്മണ്യൻ മൂർക്കനാട് ശിവക്ഷേത്രം ഉപേക്ഷിച്ച് ചെമ്മണ്ടയ്ക്കടുത്തുള്ള കുമാരംചിറയിലാണ് ആദ്യം താമസിച്ചിരുന്നത്. തുടർന്ന് കുമാരംചിറയിലെ അയ്യപ്പൻ, അതായത് ശാസ്താവ്, സുബ്രഹ്മണ്യനെ ചെമ്മണ്ടയിലേക്ക് നയിക്കുകയും താമസിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം നൽകുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.
പിന്നീട് സുബ്രഹ്മണ്യന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ദിവ്യദർശനം ലഭിച്ച ഒരു രാജാവ് ചെമ്മണ്ടയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിൽ അഞ്ചു ദിവസത്തെ ഉത്സവം ആഘോഷിക്കുന്നു. മലയാള മാസമായ വൃശ്ചികത്തിൽ ഷഷ്ടിയാറാട്ട് നടക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത ഇവിടുത്തെ ഉപദേവതകൾ ശിവകുടുംബത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. ശിവൻ, പാർവതി, ഗണേശൻ മുഴുവൻ ശിവകുടുംബത്തെയും ഒരുമിച്ച് ആരാധിക്കാനുള്ള അപൂർവ അവസരം ഈ ക്ഷേത്രം നൽകുന്നു. പ്രധാന ശ്രീകോവിലിനടുത്തായി ശിവന് ഇവിടെ ഒരു പ്രത്യേക ശ്രീകോവിലുണ്ട്. ശ്രീകോവിലിനോട് ചേർന്ന് സ്ഥാപിച്ചിരിക്കുന്ന ഗണേശ വിഗ്രഹവുമുണ്ട്. കൂടാതെ വടക്ക് കിഴക്കൻ മൂലയിൽ ഹിഡുമ്പന്റെ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ സർപ്പദേവതകളെയും ഇവിടെ ആരാധിക്കുന്നു. ചെമ്മണ്ട ക്ഷേത്രത്തെയും തമിഴ്നാട്ടിലെ പ്രശസ്തമായ പഴനി മുരുകൻ ക്ഷേത്രത്തെയും ബന്ധിപ്പിക്കുന്ന ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. വിശ്വാസമനുസരിച്ച് പഴനിയിലെ മുരുകന്റെ യഥാർത്ഥ വിഗ്രഹം ആദ്യം പ്രതിഷ്ഠിച്ചത് ചെമ്മണ്ടയിലാണ് എന്നാണ് പറയുന്നത്. പിതാവായ ശിവനുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് സുബ്രഹ്മണ്യൻ ആദ്യം ചെമ്മണ്ടയിലാണ് സ്ഥിരതാമസമാക്കിയത്. തുടർന്ന് പഴനിയിലേക്ക് മാറി എന്നാണ് ഐതിഹ്യം. ചെമ്മണ്ടയും പഴനി ക്ഷേത്രവും ഏതാണ്ട് ഒരേ ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളിൽ ഒരാളായ രാജീവൻ ചേട്ടൻ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
എൻ്റെ പേര് രാജീവൻ. ഞാനിവിടെ ചെമ്മണ്ട നിവാസിനിയാണ്. ഈ ക്ഷേത്രം ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ചെമ്മണ്ട എന്നുള്ളതാണ് ഈ ദേശപ്പേര്. അപ്പോൾ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ നമ്മൾ കേട്ടുപഴക്കമുള്ള കാര്യങ്ങളാണ് നമുക്കിത് പറയാൻ പറ്റുള്ള. തെളിവായിട്ട് പ്രത്യേകിച്ചൊന്നും വേറെ ആയിട്ടില്ല. എന്നാലും നമ്മൾ അന്വേഷണത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ളതായിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ കണക്കാക്കിയിട്ടുള്ളത്. കാരണം അതിന് മൂലമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ശിലാഫലകം, അതിൽ വട്ടെഴുത്ത് എന്നുള്ളൊരു എഴുത്തുണ്ട്. അതിൻ്റെ കാലഘട്ടം അനുസരിച്ചാണ് നമ്മൾ ഈ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം കണക്കാക്കിയിട്ടുള്ളത്. പിന്നെ അതിനെക്കുറിച്ച് മറ്റ് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് പഴനിമലയുടെ മൂലസ്ഥാനമായിട്ടാണ് നമ്മൾ ഇതിനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് പഴനിമലയിൽ നിന്നും ഭോഗർ സിദ്ധർ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആ ചൈതന്യത്തെ ആവാഹിച്ച് അങ്ങനെ പോയി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് പറഞ്ഞ് കേൾവി. കാരണന്മാരായിട്ട് പുരാതനമായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അപ്പോൾ ഇപ്പോൾ അതിനെ തുടർന്ന് വളരെ കാലമായിട്ട് നശിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ നാട്ടുകാർ ചിലർ അത്യാവശ്യം തിരിമളക്കൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് ഇത്തരത്തിൽ ആയിത്തീർന്നു. ഇപ്പോൾ ട്രസ്റ്റ് അത് നാഗാർജുന ചാരിറ്റീസിൻ്റെ ട്രസ്റ്റ് അത് ഏറ്റെടുത്ത് അപ്പോൾ അതിന് ചുമതലക്കാർ വേറെ വന്ന് ഇപ്പോൾ അതിൻ്റെ പുനരുദ്ധാരണം നമ്മൾ രണ്ടായിരത്തി പതിനേഴില് തുടക്കം വെച്ച് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയിട്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇവിടെ സംസ്കൃത പ്രതിഷ്ഠാനം എന്നുള്ളൊരു പ്രസ്ഥാനം വന്ന് അതിൻ്റെ ആൾക്കാരാണ് ഇതിൻ്റെ ചുമതലയിലിരിക്കുന്നത്. അപ്പോൾ അവരും അവരുടെ സംസ്കൃതത്തിലൂടെ നമ്മൾ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു ഭാഷയും അതിൻ്റെ കൂടെ മറ്റുള്ളവരിലേക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയിക്കാനും നമ്മൾ വെബ്സൈറ്റ് മുഖേന അതിൻ്റെ അറിയിപ്പ് ഉണ്ട്, ചാനലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാവരും കൂട്ടായിട്ടുള്ള പ്രവർത്തനം ലോകം മുഴുവനുമുള്ള പലരും അതിനോട് സഹകരിച്ച് നമ്മളാൽ അവരെ അവരുടെ കയ്യിലാകാവുന്നത് നമ്മൾക്ക് തന്നുകൊണ്ട് നമ്മളൊരു ഒന്നൊന്നര കോടിയുടെ അടുത്ത് മുതൽ മുടക്കി പുനരുദ്ധാരണത്തിൽ ആദ്യത്തെ ഘട്ടം അതായത് ശ്രീകോവിൽ നിർമ്മാണമായിരുന്നു ഉദ്ദേശിച്ചത്. അത് നമ്മൾ മരങ്ങളെല്ലാം പൊളിച്ചു മാറ്റി പുതിയതാക്കിയിട്ട് ഇപ്പോൾ ചെമ്പോല മേഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ
ഇവിടെ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര പരിസരത്ത് തന്നെ സംസ്കൃതി എന്ന പേരിൽ ഒരു ഗോശാലയുണ്ട് കേട്ടോ. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെ പശുക്കളെയും കാളകളെയും പശുക്കിടാക്കളെയും നന്നായി പരിപാലിക്കുന്നുണ്ട്. മുരുകനെ ഇവിടെ ഗ്രാമദേവനായ വേലായുധനായി ആരാധിക്കുന്നു, രാജകീയ പ്രൗഢിയോടെ. മുരുകൻ കുന്നുകളിൽ വസിക്കുന്നതായി പൊതുവെ വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിലും ചെമ്മണ്ട ഒരു കുന്നിൻ ക്ഷേത്രമല്ലെങ്കിലും ഈ പാരമ്പര്യം പിന്തുടരുന്നു. ഉപദേവതകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും ക്ഷേത്രത്തിന്റെ പരമോന്നത ദേവതയായി ആരാധിക്കപ്പെടുന്ന മുരുകൻ കേന്ദ്രബിന്ദുവായി തന്നെ തുടരുന്നു.
ഇത് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നു പുനരുദ്ധാരണത്തിൻ്റെ അതിൻ്റെ ആ ആദ്യ ഘട്ടം കഴിഞ്ഞിട്ട് ഇനി അടുത്തായിട്ട് നമുക്ക് മണ്ഡപവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്യാനുള്ളൊരു താല്പര്യത്തോട് നിൽക്കണം. അപ്പോൾ ഇനി ജനങ്ങളിൽ മറ്റുള്ളവരെ കൂടിയിട്ട് സഹകരണത്തോട് കൂടിയിട്ട് ചെയ്യാൻ നമ്മൾ ആഗ്രഹി ആഗ്രഹിക്കണം. ഇപ്പോഴത്തെ സ്ഥിതി ഇങ്ങനെ ആളുകളെ കൂടുതലായിട്ട് അറിയാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണത്. കാരണം പഴനിമലയ്ക്ക് തന്നെ അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിൻ്റെ മേലെ അതിനൊരു സ്ഥാനം ഇതിനുണ്ടെന്നുള്ളത് നമ്മൾ ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് പറയുമ്പോഴാണ് നമ്മൾ ഇനിയിപ്പോൾ അതൊരു ടൂറിസത്തിൻ്റെ ഒരു പദ്ധതിയാക്കിയിട്ട് കേരളത്തിലേക്ക് വരുന്നവർ അവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പല തമിഴ്നാട്ടുകാരും ഇവിടെ വരുമ്പോൾ അവർക്ക് അത്ഭുതമാണത്. അവരിതൊന്നും അറിയപ്പെടുന്നില്ല. അപ്പോൾ അത്തരം ആളുകളെ അങ്ങനെ ഇവിടെ വരുത്തി നമുക്കിത് ഒരു പദ്ധതി ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതിയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ഇത്രയൊക്കെയാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ അറിവുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതലായിട്ട് അംശങ്ങൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളും മറ്റു മാനേജർമാരൊക്കെ ഇവിടെ ഉണ്ട്. ഞാനിവിടെ ഒരു താൽക്കാലികം കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി മാത്രം ഒരു ജോലി ചെയ്യുന്നൊരു ആളാണ്. ഞാനിവിടെ വന്ന് താമസിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഇതിൽ നമ്മളുടെ അറിവിലുള്ളത്.
ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മലയാള മാസമായ വൃശ്ചികത്തിൽ, അതായത് നവംബർ ഡിസംബറിൽ നടക്കുന്ന കാർത്തിക ഉത്സവമാണ്. മകരമാസത്തിൽ ജനുവരി ഫെബ്രുവരിയിൽ നടക്കുന്ന തൈപ്പൂയ ഉത്സവവും ഒരു പ്രധാന ആഘോഷമാണ്. നിലവിൽ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നാഗാർജുന ചാരിറ്റിയാണ് നടത്തുന്നത്. ഈ പുരാതന ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇന്നത്തെ കാഴ്ചയിലൂടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.